നമസ്കാരം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ തുറക്കുന്നതിൽ വീണ്ടും ചർച്ച. നിലവറ തുറക്കുന്നതിൽ തന്ത്രിമാരുടെ അഭിപ്രായം തേടാനാണ് നീക്കം. ഇന്ന് ചേർന്ന ഭരണസമിതിയുടെയും ഉപദേശക സമിതിയുടെയും സംയുക്ത യോഗത്തിലാണ് ഇക്കാര്യം ചർച്ചയായത്. സംസ്ഥാന സർക്കാർ പ്രതിനിധിയാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. എന്നാൽ തന്ത്രി ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ബി നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭരണസമിതി തീരുമാനമെടുക്കാനായിരുന്നു നേരത്തെ സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. അതേസമയം ബി നിലവറയെക്കുറിച്ചുള്ളത് നിരവധി അത്ഭുത കഥകളാണ്. ചാക്ക് നിറയെ സ്വർണ്ണമണികൾ, സ്വർണ്ണക്കയർ, വിഗ്രഹങ്ങൾ, കിരീടങ്ങൾ, ഇങ്ങനെ അമൂല്യമായ വസ്തുക്കളാണ് ക്ഷേത്രത്തിലെ ബി നിലവറയിലുള്ളത് എന്നാണ് കഥകൾ. ക്ഷേത്രത്തിൽ ആറ് നിലവറകളാണുള്ളത്. ഇതിൽ എ നിലവറ തുറന്നപ്പോഴാണ് പരിശോധകരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് തൊണ്ണൂറായിരം കോടിക്ക് പുറത്ത് വിലമതിക്കുന്ന ആഭരണങ്ങളും രത്നങ്ങളും കണ്ടെടുത്തത്. തുറക്കാത്ത ബി നിലവറയിലെ രഹസ്യങ്ങൾ ഇന്നും അജ്ഞാതമായിരിക്കുകയാണ്. രഹസ്യ നിലവറയായി കരുതുന്ന ബി തുറക്കണോ എന്ന് ഭരണസമിതിക്ക് തീരുമാനിക്കാമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. എ നിലവറയിലുള്ളതിനേക്കാൾ സ്വത്തുക്കൾ ബി നിലവറയിലുണ്ടെന്നാണ് കരുതുന്നത്. പതിനാലാം നൂറ്റാണ്ടിൽ തന്നെ ക്ഷേത്രത്തിൽ നിലവറയുണ്ടായിരുന്നു എന്നാണ് മതിലകം രേഖകളിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ മാസത്തിലാണ് കോടതി നിർദ്ദേശപ്രകാരം എ നിലവറ തുറന്നത്. മനുഷ്യനെ അമ്പരപ്പിക്കുന്ന നിധിശേഖരവും രഹസ്യ അറകളുമാണ് കണ്ടെത്തിയത്. ഏത് സംഖ്യ കൊണ്ട് നിധിശേഖരത്തിലെ സ്വത്തുക്കൾ കണക്കുകൂട്ടുമെന്ന അമ്പരപ്പിലായിരുന്നു പരിശോധനാ സംഘം. ആയിരക്കണക്കിന് സ്വർണ്ണമാലകൾ, രത്നം പതിച്ച സ്വർണ്ണ കിരീടങ്ങൾ, സ്വർണ്ണക്കയർ, സ്വർണ്ണക്കട്ടികൾ, സ്വർണ്ണ വിഗ്രഹം, ഒരു ചാക്ക് നിറയെ നെൽമണിയുടെ വലുപ്പത്തിൽ സ്വർണ്ണമണികൾ, സ്വർണ്ണ ദിണ്ടുകൾ, ചാക്ക് നിറയെ രത്നങ്ങൾ, കഥകളിൽ കേട്ടതുപോലുള്ള നിധിശേഖരമാണ് പരിശോധനാ സംഘത്തിന്റെ മുന്നിൽ തെളിഞ്ഞത്. എ നിലവറയുടെ പ്രവേശന കവാടം തുറന്ന് പ്രാഥമിക പരിശോധന നടത്തിയപ്പോൾ കാര്യമായി എന്തെങ്കിലും ഉണ്ടാകുമെന്നതിന്റെ സൂചനയൊന്നും ഇല്ലായിരുന്നു. പരിശോധനാ സംഘം ഇറങ്ങിയപ്പോൾ ആദ്യം പൊടി പിടിച്ച കറുത്ത നിലം മാത്രമാണ് കണ്ടത്. വായു സഞ്ചാരം ഇല്ലാത്തതിനാൽ ഫയർഫോഴ്സ് അറയിലേക്ക് വായു പമ്പ് ചെയ്തു കൊടുത്തു. പ്രവേശന കവാടം തുറന്നു ചെല്ലുന്നത് വിശാലമായ ഒരു മുറിയിലേക്കാണ്. അവിടെ നിലത്ത് വലിയ കരിങ്കല്ലുകളാണ് പാകിയിരുന്നത്. കനത്ത കല്ലുപാളികൾ നീക്കിയപ്പോൾ താഴേക്ക് കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം ഇറങ്ങിപ്പോകാൻ കഴിയുന്ന പടികൾ കാണപ്പെട്ടു. ഇത് ഇറങ്ങിച്ചെല്ലുന്നത് ഒരാൾക്ക് കുനിഞ്ഞു മാത്രം നിൽക്കാൻ കഴിയുന്ന അറയിലേക്കാണ്. ഇവിടെ സേഫ് പോലെ നിർമ്മിച്ച അറയിലാണ് നിധിശേഖരം ഉണ്ടായിരുന്നത്. അറയിൽ വേറെയും ഗുഹാമുഖമുണ്ടെന്ന സംശയം ഉയർന്നതിനെ തുടർന്ന് നാല് പേരടങ്ങിയ എഞ്ചിനീയർമാരുടെ സംഘം വിശദമായ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അറയ്ക്കകത്ത് വായു സഞ്ചാരം ഇല്ലായിരുന്നു. താഴെ ഇറങ്ങുന്നവർക്ക് അല്പസമയം മാത്രമേ അകത്ത് നിൽക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും ശ്വാസം കിട്ടാതെ തിരികെ കയറേണ്ടി വന്നു. രണ്ടായിരത്തോളം ശരപ്പൊളി സ്വർണ്ണമാലകൾ അറയിൽ നിന്ന് കണ്ടെടുത്തു. പിറന്നാൾ പോലുള്ള വിശേഷ അവസരങ്ങളിൽ കൊട്ടാരത്തിലുള്ളവരും മറ്റും ശ്രീപത്മനാഭന് കാണിക്കായി സമർപ്പിച്ചവയായിരിക്കണം ശരപ്പൊളി മാലയെന്നാണ് കരുതുന്നത്. ഒരു ചാക്ക് നിറയെ ബെൽജിയം രത്നങ്ങളും കണ്ടെടുത്തു. രണ്ടായിരത്തോളം മാലകളിൽ നാലെണ്ണം രണ്ടേ പോയിന്റ് രണ്ട് കിലോ തൂക്കം വരുന്ന ശരപ്പൊളി മാലകളാണ്. ഇവയ്ക്ക് പതിനെട്ടടി നീളമുണ്ടെന്നാണ് പുറത്തു വന്ന വാർത്തകൾ. പന്ത്രണ്ട് ഇഴകളായി നിർമ്മിച്ച മാലയാണിത്. ഇതിന്റെ ലോക്കറ്റുകളിൽ കോടികൾ വില വരുന്ന മാണിക്യ മരതക രത്നങ്ങളാണ്. ഒരു ലോക്കറ്റിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വൈരക്കല്ലുകൾ, പത്തൊൻപതര ലക്ഷം സ്വർണ്ണ നാണയങ്ങൾ, സ്വർണം പൊതിഞ്ഞ പതിനാലായിരം അർക്കപുഷ്പങ്ങൾ. എ നിലവറയിൽ കണ്ടെത്തിയ വസ്തുക്കളെക്കുറിച്ച് സുപ്രീം കോടതിയിൽ വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്.
സർപ്പങ്ങൾ കാവൽ നിൽക്കുന്ന നിലവറയെന്നും നിലവറ തുറക്കുന്നവർ മരിക്കുമെന്നും വിവിധ കഥകളുണ്ട്. ഈ നിലവറ തുറന്നു പരിശോധിക്കാൻ വിദഗ്ധ സമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ബി നിലവറ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും രണ്ടായിരത്തി രണ്ടിലുമായി ഏഴ് തവണ തുറന്നിട്ടുണ്ടെന്ന് സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക ഓഡിറ്റർ വിനോദ് റായ് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയുടെ ആദ്യ അറ മാത്രമേ തുറന്നിട്ടുള്ളൂവെന്ന് തിരുവിതാംകൂർ രാജകുടുംബം പറഞ്ഞിരുന്നു. അറ തുറന്നിട്ടില്ലെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ അറയ്ക്കപ്പുറം ഒരു വാതിലുണ്ട്. അത് കിഴക്കോട്ട് തുറക്കേണ്ട വിധത്തിലുള്ളതാണ്. ആ വാതിൽ തുറന്നിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല എന്നാണ് രാജകുടുംബത്തിലുള്ളവർ പറഞ്ഞത്.